ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മുംബൈയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ ആ മുടിയൻ ചെറുക്കൻ നമ്മുടെ ബബിതയെ ട്യൂൺ ചെയ്തുകൊണ്ടിരിക്കുക. എടാ നീ ഇങ്ങനെ തിരക്ക് കൂട്ടല്ലേ അമലേ, നീ കേൾക്കുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. നമുക്ക് നമ്മുടേതായ സമയം വരും, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാന്നേ. പിന്നെ സമയമൊന്നും ഇങ്ങോട്ട് വരത്തില്ലടി, നമുക്ക് വെയിറ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല, നമ്മൾ വിളിച്ചു വരുത്തുകയാണ് ചെയ്യേണ്ടത് സമയത്തെ. അതാ ഞാൻ പറഞ്ഞത്, ഒരു ദിവസം ക്ലാസ് കട്ട് ചെയ്തിട്ട് പിക്നിക്കിന് പോകാന്ന്. അതൊന്നും നടപ്പുള്ള കാര്യമല്ല. അമ്മയെങ്ങണോ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലാസ്സിൽ ആബ്സെൻ്റ് ആയാൽ ഞാൻ പറഞ്ഞില്ലേ ഉടനെ വിളിച്ചറിയിക്കും അമ്മയെ, മെസ്സേജ് ഇടുകയും ചെയ്യും. മാത്രമല്ല ഇടയ്ക്ക് വെച്ചിട്ട് ക്ലാസ് കട്ട് ചെയ്യാന്ന് വെച്ചാൽ അവിടെ കാരണം അന്വേഷിക്കും. അങ്ങനെ അവസാനം പേരൻസിൻ്റെ കൺസേൺ ഇല്ലാതെ പുറത്തു പോകാൻ പറ്റില്ല എന്ന് പറയും. നമ്മൾ ഈ പാലക്കാർക്കകത്തുള്ള അത്ര സൗകര്യമേ വേറെ ആർക്കാ ഉള്ളത്? നമുക്ക് എവിടെയെങ്കിലും ഒന്ന് പോകാം, നീ എങ്ങനെയെങ്കിലും ഒന്ന് ക്ലാസ് കട്ട് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വാ. അപ്പോഴേക്കും ഇവള് പറഞ്ഞു, അതേനെ ഒരുപാട് സൗകര്യങ്ങൾ നമുക്കുണ്ട് പാലാക്കാർക്ക്. ഒരുപാട് ഒരു മണിക്കൂറിനകം എത്തിച്ചേരാവുന്ന 3 സ്പോട്ടുകളാണ് നമുക്കുള്ളത് പാലാക്കാർക്ക്. ഇലവീഴാം പൂഞ്ചിറ, ഇല്ലിക്കക്കല്ല്, വാഗമൺ മെഡോസ് അല്ലേ? അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പോഴേക്കും അവൻ പറഞ്ഞു, അതേനെ നമുക്ക് ഈ ഒരു 3 പ്ലേസിൽ ഏതെങ്കിലും ഒരു പ്ലേസ് ഉറപ്പിക്കാം. നീ എന്നിട്ട് എങ്ങനെയെങ്കിലും എന്തെങ്കിലും അസുഖമാണെന്ന് വല്ലതും പറഞ്ഞിട്ട് ക്ലാസ്സിൽ ചെന്നു കഴിഞ്ഞപ്പോഴേക്കും വല്ല അസുഖമാണെന്നൊക്കെ പറഞ്ഞിട്ട് വല്ലതും നീ പുറത്തേക്ക് ഇറങ്ങാൻ നോക്കുക. അമ്മയെ വിളിച്ചറിയിച്ചാലും നീ വീട്ടിലുണ്ടെന്ന് അമ്മ കരുതിക്കോളില്ലേ. നീ തന്നെ അമ്മയെ വിളിച്ചിട്ട് പറയണം നിനക്കിങ്ങനെ വല്ലാത്തൊരു തലവേദനയാണ്, നീ വീട്ടിലേക്ക് വരുവാണ് എന്നൊക്കെ പറയണം. എന്തായാലും നിൻ്റെ അമ്മ വീട്ടിലില്ലല്ലോ, അപ്പോൾ വീട്ടിലേക്ക് നീ ചെന്ന് കാണും എന്നമ്മ വിചാരിക്കും. വീട്ടിൽ വേറെ ആരും ഇല്ല വിളിച്ച് ചോദിക്കാനായിട്ട്, വേറെ ആരും ഇല്ലല്ലോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഓ ഇവിടെ ഒരു ജോലിക്കാരിയുണ്ട്, അവൾ കണ്ണും കാതും ഇങ്ങനെ കൂർപ്പിച്ചുകൊണ്ട് നടക്കുകയാണ്, ആരാ എന്താ ചെയ്യുന്നതെന്നൊക്കെ അറിയാനായിട്ട്. അവളാണെങ്കിൽ വലിയ നന്മ നിറഞ്ഞ മറിയമാണ്. അവളുടെ ചെവിയിലെങ്ങാണം അവളെ ഈ കാര്യവലം എത്തിക്കഴിഞ്ഞാൽ അവൾ അപ്പ പറഞ്ഞു കൊടുക്കുന്നുള്ള കാര്യം ഉറപ്പാ. അവൾ അമ്മയോട് പറഞ്ഞു കൊടുക്കും. അവൾ അമ്മയോടല്ല, ഏറ്റവും ആദ്യം അച്ഛനോടായിരിക്കും പറഞ്ഞു കൊടുക്കുന്നത്. അവൾക്ക് അച്ഛനുമായിട്ടാണ് കണക്ഷൻ കൂടുതൽ. അപ്പോഴേക്കും പറഞ്ഞു, എടി ആ ജോലിക്കാരിനെയൊക്കെ പറ്റിച്ചിട്ട് നിനക്ക് വരാവുന്നതല്ലേ ഉള്ളൂ, നീ വിചാരിച്ചാൽ നടക്കും, മനസ്സ് വെച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല, ഒരു ദിവസം നമുക്ക് അടിച്ചു പൊളിക്കാന്നേ. ആ മോൻ്റെ ആഗ്രഹമൊക്കെ കൊള്ളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്നിട്ട് ഇവള് പൊട്ടിച്ചിരിക്കുകയാണ്, മോൻ്റെ ആഗ്രഹമൊക്കെ കൊള്ളാം, ആഗ്രഹങ്ങളൊന്നും നടക്കത്തില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നേരെ നോക്കിയത് ദാ അലീനയുടെ മുഖത്തേക്കാണ്. പെട്ടെന്ന് അലീന തുണി എടുത്തുകൊണ്ട് വരുന്ന വഴിക്കാണ് ഈ ബബിതയെ കണ്ടൊന്ന് നിന്നു പോയത്. നിന്ന സമയത്താണ് ബബിത നോക്കി അലീനയും നോക്കി. എടാ ഞാൻ പിന്നെ വിളിക്കാടാ എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ബബിത കോള് കട്ട് ചെയ്തു. എന്നിട്ട് അലീനയോട് ചോദിച്ചു, എന്താടി? അപ്പോൾ അലീന പറഞ്ഞു, ഏയ് ഒന്നുമില്ല, ഞാൻ ഇതുവഴി തുണിയെടുക്കാനായിട്ട് പോയതാ. തുണിയെടുക്കാൻ പോയാൽ തുണിയെടുത്താൽ പോരെ, നീ എന്തിനാ എൻ്റെ കീഴ്പോട്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്നത്?
നിനക്ക് ആരെങ്കിലും ഫോൺ ചെയ്യുന്നതോ ആരുടെയെങ്കിലും മുറിയിലോ ഒളിച്ചു കയറാനും ഒളിച്ചു കേൾക്കാനും ഒക്കെ നിനക്ക് വലിയ മിടുക്കാന്നൊക്കെ എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോഴേക്കും അലീന ചോദിച്ചു, ഞാൻ എപ്പോഴാണ് നിൻ്റെ ഫോൺ സംഭാഷണം ഒളിഞ്ഞു കേട്ടത്? ആരുടെ മുറിയിലാണ് ഞാൻ ഒളിച്ചു കയറിയത്? ദേ എന്നെ കൊണ്ടൊന്നും പറയുക തന്നെ, നീ വലിയ പുണ്യവാളത്തിയായി ചമഞ്ഞ് കളിക്കുകയോ വേണ്ട. എൻ്റെ പുറകെ വന്ന് എന്നെ ശല്യപ്പെടുത്താനായിട്ടും എൻ്റെ സംഭാഷണങ്ങൾ ഫോൺ വിളികൾ കേട്ട് എനിക്ക് ഇഷ്ടംപോലെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളതാ എന്നൊക്കെ പറഞ്ഞ് ഭവിത. അപ്പോഴേക്കും അലീന ചോദിച്ചു, അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഒന്നും നീ പറയണ്ട എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കട്ടക്കലുപ്പിൽ ഭവിത കലിതുള്ളി അകത്തേക്ക് കയറി പോവാണ്. എന്തായാലും ഇതിന് പിന്നിൽ എന്തോ ഉണ്ട് എന്ന് ഈ അലീനയ്ക്ക് മനസ്സിലായിട്ടോ. ഇവളിത്ര കലി തുള്ളി പോകണമെങ്കിൽ ഇവളൊക്കെ എന്തോ ഒളിപ്പിക്കാനുണ്ട്. ഒളിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ദേഷ്യം വെറുതെ ഇങ്ങനെ കാണിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സിൽ നീ നന്നായാൽ നിനക്ക് കൊള്ളാം എന്ന് പറഞ്ഞിട്ടാണ് അലീന ഇറങ്ങി പോകുന്നത്. എന്തായാലും അങ്ങനെ അങ്ങ് വിട്ടുകളയാൻ അലീനയ്ക്ക് പറ്റില്ലല്ലോ, അലീനയുടെ അനിയത്തിയല്ലേ. അലീന അതിനുശേഷം കുളിയൊക്കെ കഴിഞ്ഞ് മുറ്റമടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അലീന മുറ്റമടിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് അപ്പോൾ റിങ്കു കിടന്ന് കുറയ്ക്കുന്നത്. പതുക്കെ റിങ്കുവിനോട് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. റിങ്കു എന്നാ ഉണ്ടറാ വിശേഷം എന്നൊക്കെ ചോദിച്ചപ്പോൾ റിങ്കു കുറയ്ക്കുകയാണ്. അപ്പോഴേക്കും അപ്പുറത്തുനിന്ന് ശർമ്മ ഡോക്ടർ ചോദിച്ചു, ഇതെന്താ രാവിലെ ഫ്രണ്ട്സ് തമ്മിൽ കൂട്ടുകാർ തമ്മിൽ കൊച്ചു വർത്താനം പറയുകയാണോ, അലീനയ്ക്ക് സുഖമല്ലേ എന്നൊക്കെ ശർമ്മ ഡോക്ടർ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പം അലീന പറഞ്ഞു, പിന്നില്ലേ, ഞാൻ എൻ്റെ റിങ്കുവിനോട് രണ്ട് വർത്താനം പറയുമായിരുന്നേ. എന്താ ഞാൻ തുറന്ന് അങ്ങോട്ട് വിട്ടു തരണോ? അപ്പോഴേക്കും അലീന പറഞ്ഞു, വേണ്ട, ഞങ്ങൾക്ക് ഈ മതിലാണേലും സാരമില്ല, ഞങ്ങൾ വർത്താനം പറഞ്ഞോളാം, ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. ഡോക്ടർക്ക് അതിന് വിരോധമൊന്നും ഇല്ലല്ലോ അല്ലേ? നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ സ്നേഹം തടഞ്ഞു വെക്കാൻ എനിക്ക് പറ്റുമോ? ഞാനേ ഒന്ന് ഓടാൻ പോവുക എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ അങ്ങ് പോയി. അങ്ങനെ അലീന മുറ്റമൊക്കെ അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മുറ്റമൊക്കെ അടിക്കാനായിട്ട് ഇങ്ങനെ തുടങ്ങാണ്. ആ സമയത്താണ് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും മുറ്റത്ത് ആ നിൽക്കണു വൈജയന്തി. വൈജയന്തി ഇങ്ങനെ ഇവളെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്താടി ഇനി അയലോക്കത്തുള്ളവരൊക്കെ കൂടി ഉള്ളവരെ കൂടി നീ അയലോക്കത്തുള്ള ആണുങ്ങളെ കൂടി നീ കയ്യും കാണിച്ചും വശത്താക്കാനുള്ള പരിപാടിയാണോ? എല്ലാവരെയും കയ്യിലെടുത്ത് വെച്ചിരിക്കുകയാണല്ലോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അലീന പറഞ്ഞു, അതെൻ്റെ സംസ്കാരമല്ല. ഓ, നിൻ്റെ സംസ്കാരം എന്താണെന്നൊക്കെ എനിക്കറിയാം. എടി, നിൻ്റെ സംസ്കാരം എന്താ? നിൻ്റെ അലവലാതി തള്ള അനാഥാലയത്തിൽ പഴച്ചു പറ്റ നിൻ്റെ സംസ്കാരത്തെക്കുറിച്ച് നീ കൂടുതൽ സംസാരിക്കുകയൊന്നും വേണ്ട. നിൻ്റെ കൈയും കാലും കാണിക്കലൊന്നും ഇതുവരെ നിനക്ക് നിർത്താറായില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മേഡം വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. സംസ്കാരവും സംസ്കാരം ഇല്ലായ്മയും എന്താണെന്നൊക്കെ എനിക്കറിയാം. മേഡം സൂക്ഷിച്ചാൽ മതി, അതുപോലെ മേഡത്തിൻ്റെ മക്കളെയും സൂക്ഷിച്ചാൽ മതി. എനിക്കറിയാം എവിടെ നിൽക്കണം, എങ്ങനെ നിൽക്കണം, എവിടെ എന്ത് പെരുമാറണം എന്നൊക്കെ. എന്നെ സൂക്ഷിക്കാൻ എനിക്കറിയാം. അത് മേഡത്തിന് മനസ്സിലായതാണല്ലോ. മേഡത്തിന് മനസ്സിലായില്ലെങ്കിൽ കൂടി, മനസ്സിലായാൽ പോലും മേഡം മനസ്സിലായില്ലല്ലെന്നല്ലേ നടിക്കുകയുള്ളൂ. മേഡത്തിൻ്റെ മകൻ ചെയ്ത തെറ്റ് പോലും എൻ്റെ സംസ്കാരമില്ലായ്മയായിട്ട് കണക്ക് കൂട്ടിയല്ലേ മേഡം മനസ്സിൽ വെച്ചിരിക്കുന്നത്. മേഡത്തിനറിയാം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നും ഞാനൊരു തെറ്റും ചെയ്യത്തില്ല എന്നും. പിന്നെ മേഡം ഈ കാണിക്കുന്നത് മൊത്തം മേഡത്തിൻ്റെ കോംപ്ലക്സ് ആണെന്ന് തിരിച്ചറിയാതിരിക്കാനേ ഞാൻ പൊട്ടിയൊന്നുമല്ല.
എൻ്റെ വീട്ടിൽ ജോലിക്കാരിയായിട്ട് നിൽക്കുന്ന നീ എൻ്റെ അമ്മക്കിട്ട് കയറാനായിട്ട് വരുന്നോ? നിൻ്റെ സംസ്കാരം ഇതാന്ന് ഞാൻ പറഞ്ഞത് വെറുതെ അല്ല. അതെ, ഈ സംസ്കാരത്തെക്കുറിച്ച് കൂടുതൽ പറയണ്ട. കാരണം പഴിച്ച് പ്രസവിക്കുന്നതും ഈ കൈയും കാലും കാണിക്കുന്നതും ആണുങ്ങളെ വശത്താക്കുന്നതും പിഴച്ച് പ്രസവിക്കുന്നതൊക്കെ ആരുടെ സംസ്കാരമാണെന്ന് മേഡം ഒന്ന് ആലോചിച്ചാൽ മതി. പിഴച്ച് പ്രസവിക്കുന്നത് സംസ്കാരമില്ലായ്മയാണെന്ന് മേഡത്തിന് അറിയാം അല്ലേ? നീ എന്നാ ഉദ്ദേശിച്ചടി അങ്ങനെ പറഞ്ഞത്? അപ്പം അലീന പറഞ്ഞു, ഞാൻ പലതും ഉദ്ദേശിച്ച് പറഞ്ഞതാ. നിന്റെ ഉദ്ദേശം എന്നാന്ന് പറഞ്ഞാ ഞാൻ കേൾക്കട്ടെ. അത് പറയേണ്ട ആവശ്യമില്ലല്ലോ, തന്നെ തന്നെ ആലോചിച്ച് നോക്കിയാൽ മതി, മനസ്സിലാകും, മനസ്സിലാകായികയൊന്നുമില്ല. അതെ, പല കഥകളും എനിക്കറിയാമെന്ന് ഞാൻ പറഞ്ഞത് വെറുതെ അല്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അലീന അങ്ങ് കയറി പോവാണ്. വൈജയന്തി ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇവൾക്ക് തന്നെക്കുറിച്ച് എന്തൊക്കെയോ അറിയാം എന്ന് വൈജയന്തിക്ക് മനസ്സിലായി കേട്ടോ. അലീന തിരിഞ്ഞു വന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. നിനക്കിനി എന്താ എന്നോട് പറയാനുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അലീന പറഞ്ഞു, അതെ മോള് ബബിതയ്ക്ക് അങ്ങനെ എന്തെങ്കിലും അബദ്ധം പറ്റാതിരിക്കണമെങ്കിൽ ബബിതയൊന്ന് കൺട്രോൾ ചെയ്തോണം, നോക്കിക്കോണം. ചില ഫോൺ വിളികളൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട് എന്ന് അലീന തുറന്നു പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തിക്കാകെ വെപ്രാളമായിപ്പോയി. എൻ്റെ മക്കളെ നോക്കാൻ എനിക്കറിയാം എന്ന് പറഞ്ഞ്, എൻ്റെ മക്കളെ വളർത്താനും നോക്കാനും ഒക്കെ എനിക്ക് നല്ലവണ്ണം വ്യക്തമായിട്ടറിയാം. നീ എൻ്റെ മക്കളുടെ കാര്യത്തിൽ കൂടുതൽ ഇടപെടാനൊന്നും നിൽക്കണ്ട, നിന്നെ നോക്കിയാൽ മതി നീ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വൈജയന്തി ദേഷ്യത്തോടെ അകത്തേക്ക് കയറിപ്പോയത്. അംഗീകരിച്ചു കൊടുക്കാനായിട്ട് പറ്റുന്നില്ല. അത് കഴിഞ്ഞിട്ട് പതുക്കെ വൈജയന്തി നേരെ ബബിതയുടെ റൂമിലേക്ക് പോവാണ്. നിങ്ങൾക്കിന്ന് കോളേജിലൊന്നും പോകണ്ടേ? ബബിത അപ്പോഴും ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. നിനക്കിന്ന് കോളേജിലൊന്നും പോകണ്ടേ എന്ന് ദേഷ്യത്തോടെ വൈജയന്തി ഇങ്ങനെ ചോദിച്ചപ്പോൾ ബബിത ഞെട്ടിപ്പോയിട്ടോ. നീ എന്താ ഈ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്നത്, ഇതിന് മാത്രം ആ ഫോണിൽ എന്താ ഉള്ളത്, നീ ആ ഫോണിങ്ങ് കാണിച്ചേ എന്നും പറഞ്ഞുകൊണ്ട് ബബിതയുടെ കയ്യിൽ നിന്ന് ഫോൺ മേടിക്കാനായിട്ട് തുടങ്ങാണ് വൈജയന്തി. പെട്ടെന്ന് തന്നെ ബബിതയാണെങ്കിൽ ആ പേടിച്ച് അരണ്ടിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഫോൺ അങ്ങോട്ട് കൊടുത്തു. എന്നിട്ട് ഫോൺ കൊടുത്തു. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചുമ്മാ നോക്കിയതിന് ശേഷം വൈജയന്തി അത് തിരിച്ചു കൊടുത്തു. കാരണം വൈജയന്തിക്ക് മക്കളുടെ കള്ളത്തരങ്ങളൊന്നും കണ്ടുപിടിക്കാനുള്ള വഴിയോ അങ്ങനെ വലിയ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല. മര്യാദയ്ക്കൊക്കെ നടന്നോണം, അത്രേ എനിക്ക് പറയാനുള്ളൂ. ആൾക്കാരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിച്ചേക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോഴേക്കും കൃഷ്ണമോൾ ചോദിച്ചു, ഞാൻ ഇന്ന് ഹോസ്പിറ്റലിലേക്ക് വരട്ടെ? ഞാൻ ഇന്ന് ക്ലാസ്സിൽ പോണില്ല, അച്ഛനെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് വരാം, ഞാൻ ഇന്ന് പോകുന്നില്ല. ബബിത പറഞ്ഞു, എനിക്ക് കോളേജിൽ പോകാതിരിക്കാൻ പറ്റത്തില്ല, എനിക്ക് ക്ലാസ് കട്ട് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നിനക്ക് അച്ഛനെ കാണണമെന്നൊന്നും ഇല്ലേ എന്ന് വൈജയന്തി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അച്ഛനെ കാണണമെന്നൊക്കെ ഉണ്ട്, അത് വൈകിട്ട് എപ്പോഴെങ്കിലും ആണെങ്കിലും കാണാമല്ലോ. രോഹിത്താണെങ്കിലും ഒന്നും മിണ്ടാതെ കോളേജിലേക്ക് ഇറങ്ങി പോകാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോഴേക്കും വൈജയന്തി ചോദിച്ചു, നിനക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കുമൊന്നും വേണ്ടേ? നിനക്കിന്ന് ഹോസ്പിറ്റലിലേക്കൊന്ന് വന്നുകൂടേടാ? ഞാനവിടെ ഒറ്റയ്ക്കുള്ളതെന്ന് നിനക്ക് അറിയത്തില്ലേ? അമ്മ, ഞാൻ ഹോസ്പിറ്റലിൽ വന്നിട്ട് എന്ത് ചെയ്യാനാണ്? അമ്മ അവിടെ പോയിട്ട് എന്ത് ചെയ്യുന്നത്? ഡോക്ടറും നേഴ്സുമാരും അല്ലേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമുക്ക് അവിടെ പോയിട്ട് ചുമ്മാ ആ വാതൊക്കെ പോയി ചുമ്മാ പോസ്റ്റായിട്ട് കുത്തിയിരിക്കാന്നല്ലേ ഉള്ളൂ. അതിൻ്റെ ആവശ്യം എന്താ? അച്ഛൻ അവിടെ കിടന്നോളും എന്ന് പറഞ്ഞിട്ട് രോഹിത് ദേഷ്യത്തോടു കൂടി പോവാണ് കേട്ടോ. വൈജയന്തിയാണെ ആകെ സങ്കടപ്പെട്ടിങ്ങനെ നോക്കി നിന്നതാണ്. എന്നിട്ട് തിരിഞ്ഞതും ദാ ഇതൊക്കെ കേട്ടുകൊണ്ട് പുഞ്ചിരിയോട് അലീന എങ്ങനെ നിൽക്കുകയാണ്. അലീന ഒന്നും മിണ്ടിയില്ല. അലീന ഒന്ന് പുഞ്ചിരിച്ച് അടുക്കളയിലേക്ക് തന്നെ കയറിപ്പോയി. അലീനയ്ക്ക് മുന്നിൽ വീണ്ടും വീണ്ടും തോക്കുകയാണല്ലോ എന്ന് ഓർത്തിട്ടാണ് വൈജയന്തിക്ക് ആകെ സങ്കടം.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിനിടയ്ക്ക് അലീന വന്നിട്ട് പറഞ്ഞു, സാറിനുള്ള ഫുഡ് ഞാൻ തന്നുവിടാം, അവിടെ നിന്ന് പുറത്തുനിന്നൊന്നും മേടിച്ചു കൊടുക്കണ്ട, സാറിനുള്ള ഫുഡ് ഞാൻ തന്നുവിടാം. വേണ്ട, ഒരു ഫുഡും നീ പൊതിഞ്ഞ് കെട്ടി തരേണ്ട കാര്യമില്ല. അവിടെ എന്താണെന്ന് വെച്ചാൽ ഉണ്ട്, ക്യാൻറ്റീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇവിടെ നിന്ന് പൊതിഞ്ഞ് കെട്ടിക്കൊണ്ടുപോയി തിന്നേണ്ട കാര്യമൊന്നുമില്ല. അവിടെ കുറേ മരുന്ന് ഇതിനകത്തല്ലേ മരുന്നല്ലേ കഴിക്കുന്നത്, അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് അവിടുത്തെ ക്യാൻറ്റീനിലെ ഫുഡ് മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൾ കൊടുക്കാമെന്ന് പറഞ്ഞ ഫുഡ് എടുക്കാതെയാണ് കേട്ടോ വൈജയന്തി അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ കൃഷ്ണമോള് നമ്മുടെ അലീനെ ഒന്ന് നോക്കുന്നുണ്ട്. അലീന പതുക്കെ ഒന്ന് കൃഷ്ണമോളെ ഒന്ന് പുഞ്ചിരിച്ച് കാണിച്ചു. അപ്പോൾ കൃഷ്ണമോളും കണ്ണടച്ച് കാണിച്ചു, സാരമില്ല എന്നും പറഞ്ഞുകൊണ്ട്. എന്നിട്ട് വൈജയന്തി നേരെ കാറും എടുത്തങ്ങോട്ട് പോയി. വൈജയന്തി ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ മനു ഉണ്ട് കേട്ടോ. മനു എങ്ങനെയുണ്ട്, ബാലേന്ദ്രൻ എന്തെങ്കിലും സംസാരിക്കുകയോ മറ്റോ ചെയ്തോ? ആ അങ്കിള് സംസാരിച്ചിരുന്നു, പക്ഷേ എന്താണ് അങ്കിളുടെ പ്രശ്നമെന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അങ്കിളുടെ പ്രശ്നത്തെക്കുറിച്ച് ഞാൻ ഇനി ചോദിക്കാനും പോയില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ലല്ലോ. അങ്കിളിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അങ്കിള് തന്നെ പറഞ്ഞോളൂ, ഇനി ഇങ്ങോട്ടേക്ക് അത് വീട്ടിൽ ചെന്നിട്ടോ എപ്പോഴാന്ന് വെച്ചാൽ അങ്കിള് പറഞ്ഞോളൂ, അങ്ങനെ ചോദിക്കാനൊന്നും നിൽക്കണ്ട ആൻറ്റി. പിന്നെ ആൻറ്റിയോടെന്തോ ദേഷ്യമുള്ളത് പോലെയാണ് അങ്കിളിന്, അതുകൊണ്ട് ആൻറ്റി കയറി കാണാനൊന്നും ശ്രമിക്കണ്ട. അങ്കിള് ദേഷ്യം അടങ്ങി കഴിയുമ്പോഴേക്കും കാണണമെന്ന് പറയും, അന്നേരം കയറി കണ്ടാൽ മതി. ഇത് നല്ല കൂത്ത്, ഞാൻ എന്താ ചെയ്തതെന്നാ എനിക്കറിയാൻ പാടില്ലാത്തത്. ആൻറ്റി ഒരു പ്രശ്നവും ഇല്ലാതെ അങ്കിൾ ഒരിക്കലും അങ്ങനെ പറയത്തില്ല. ഞാൻ എന്തായാലും വീട് വരെ പോയിട്ട് വരാം, മാത്രമല്ല എനിക്ക് ഓഫീസിൽ പോകണം. ആൻറ്റി പകലിവിടെ കാണില്ലേ? പിന്നെ കാണാതിരിക്കാൻ പറ്റുമോ? പെട്ടുപോയില്ലേ? വേറെ വഴിയൊന്നുമില്ലല്ലോ, ഇവിടെ ആരേലും വേണ്ടേ? എൻ്റെ തലയിലായിപ്പോയല്ലോ എല്ലാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൈജയന്തി മനുവിന് മനസ്സിലായി ഇതിനോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന്. അതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോവാണ്. ഞാൻ ഇടയ്ക്ക് വന്നേക്കാം ആൻറ്റി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ്. ബാലേന്ദ്രനോടാണെങ്കിൽ മനു യാത്ര പറഞ്ഞിട്ടൊക്കെയാണ് പോവുകയൊക്കെ ചെയ്യുന്നത്. വൈജയന്തി പുറത്തുണ്ടെങ്കിൽ എന്നെ കാണാനായിട്ട് കയറി വന്നേക്കരുത് എന്ന് പ്രത്യേകം പറഞ്ഞേക്കണം എന്നൊരു കാര്യം മനുവിനോട് ബാലേന്ദ്രൻ പറഞ്ഞിരുന്നു. അത് ബാലേന്ദ്രൻ വൈജയന്തിയോട് അങ്ങനെ പറഞ്ഞില്ല. അതുകൊണ്ടാണ് ഒരു മയത്തിൽ അങ്ങനെ വൈജയന്തിയോട് പറയാനായിട്ട് ശ്രമിച്ചത്. പക്ഷേ വൈജയന്തി ഡോക്ടർ നേഴ്സുമാരെ ഇടയ്ക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്കും എനിക്കകത്ത് ബാലേന്ദ്രനെ ഒന്ന് കാണാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിച്ചു. ആ ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോവുകയാണ്. എന്തായാലും അനുവാദം കിട്ടില്ല എന്ന് വൈജയന്തിക്ക് നല്ലവണ്ണം അറിയാമായിരുന്നു. എന്നാലും പ്രതീക്ഷയോടെ നോക്കി നിൽക്കുകയാണ് ബാലേന്ദ്രൻ എന്താ പറ്റിയെന്നൊന്ന് അറിയണം, എന്താണെങ്കിലും ഞാൻ എന്ത് ചെയ്ത് തെറ്റിയെന്ന് എനിക്കൊന്ന് ചോദിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ വൈജയന്തി ഇങ്ങനെ മനസ്സിലോർത്ത് ഇപ്പം അകത്തേക്ക് പോകാമെന്നൊക്കെ ഓർത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ബാലേന്ദ്രനോട് അകത്ത് ചെന്നിട്ട് നേഴ്സ് പറഞ്ഞു, ഭാര്യ ഒന്ന് കാണണമെന്ന് പറയുന്നുണ്ട്. വേണ്ട, എനിക്ക് കാണണ്ട, ഇങ്ങോട്ടേക്ക് കയറ്റി വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കെന്തെങ്കിലും പറ്റിയ സിസ്റ്റർ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞപ്പം എനിക്കെന്തിൻ്റെ എനക്കേടാന്നറിഞ്ഞില്ല, നിങ്ങൾക്ക് കാണണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണണ്ട, നിങ്ങളുടെ ഭാര്യയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെയാണ് സിസ്റ്റർ പുറത്തേക്ക് പോയത്. നിങ്ങളെ നിങ്ങളുടെ ഭർത്താവ് കാണണ്ടെന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് സിസ്റ്റർ അത് അടച്ചു അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. വൈജയന്തിയാണ് ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാതെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് കോളിംഗ് ബെല്ല് കേട്ട് അലീന ചെന്ന് വാതിൽ തുറക്കാണ്. പതിവിൽ നേരത്തെ കൃഷ്ണമോൾ എത്തിയിട്ടുണ്ട്. ബബിത എന്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബബിതേച്ചി ഇന്നില്ല, ബബിതേച്ചിക്ക് എന്തോ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്നാണ് പറഞ്ഞത്, വൈകും വരാനായിട്ട്.
സ്പെഷ്യൽ ക്ലാസ് ഒന്നും ആയിരിക്കില്ല, ഫ്രണ്ട്സിനൊപ്പം കറങ്ങാൻ പോകാനായിരിക്കും. ബബിതേച്ചിക്ക് ഇപ്പം ഇച്ചിരി കറക്കമൊക്കെ കൂടുന്നുണ്ട്. അപ്പോഴേക്കും അലീന, മോള് വാ, കഴിക്കാൻ എടുക്കട്ടെ. ആ കഴിക്കാൻ എടുക്കുക, ഞാൻ പോയി ഡ്രസ്സ് മാറിയിട്ട് വരാം, നമുക്കൊന്ന് ഹോസ്പിറ്റൽ വരെ പോയാലോ. അപ്പോൾ അലീന ചോദിച്ചു, ഹോസ്പിറ്റലിലേക്കോ? ഞാനങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ മോളുടെ അമ്മയ്ക്ക് ഇഷ്ടപ്പെടുവോ? ഓ അതൊന്നും നോക്കണ്ടെന്നേ, എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം, അച്ഛനെ ഒന്ന് കാണണം. എന്തായാലും ചേച്ചി എൻ്റെ കൂടെ വാ, എന്നെ അവിടെ വരെ ഒന്ന് കൊണ്ടാക്കിയിട്ട് ചേച്ചി ഇങ്ങ് പോരെ. അപ്പോഴേക്കും അലീന പറഞ്ഞു, എന്തായാലും മോളുടെ അമ്മയോട് ഒന്ന് വിളിച്ച് ചോദിച്ചു നോക്ക്. അങ്ങനെയാണ് കൃഷ്ണ വൈജയന്തിയെ വിളിക്കുന്നത്. എന്താ കൃഷ്ണേ? അത് ഞാൻ അച്ഛനെ കാണാനായിട്ട് അങ്ങോട്ടൊന്ന് വന്നോട്ടെ, എനിക്ക് അച്ഛനെ കാണണം. നീ ഇപ്പം എവിടെയാ? സ്കൂളിലല്ലേ നീ? നിനക്ക് ഇത് ഇവിടെ അവിടെ നിന്ന് നീ ഫോൺ എടുത്തോണ്ട് വിളിച്ചോ? സ്കൂളിൽ കൊണ്ടുപോയോ ഫോണ് എന്നൊക്കെയാണ് വൈജയന്തി ചോദിക്കുന്നത്. അല്ല, ഞാൻ വീട്ടിലാണ്, ഇന്ന് നേരത്തെ ക്ലാസ് കഴിഞ്ഞായിരുന്നു, അങ്ങനെ ഞാൻ പോന്നതാണ്. ബബിത എവിടെ? ബബിതച്ചിയുടെ ക്ലാസ് കഴിഞ്ഞില്ല, സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ആ ഞാൻ അച്ഛനെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് വന്നോട്ടെ. നീ ഇനിയിപ്പോൾ വന്നിട്ട് എന്നെ എടുക്കാൻ അച്ഛനെ കാണാനൊന്നും പറ്റുമൊന്നുമില്ല, എന്നാലും എനിക്ക് അവിടം വരെ ഒന്ന് വന്നം എന്ന് പറഞ്ഞപ്പോഴേക്ക് നീ ഇനി എങ്ങനെ വരാനാണ്? ഞാൻ അലീന ചേച്ചിയെ കൂട്ടിയിട്ട് വരാം, അലീന ചേച്ചി എന്നെ കൊണ്ടുവിട്ടോളും. വേണ്ട, അവളെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞ് ദേഷ്യത്തോട് കൂടിയിട്ട്, നിനക്കിനി വരണം എന്നാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നീ ഒരു ഓട്ടോ വിളിച്ചിട്ട് ഇങ്ങോട്ട് വാ, അല്ലാണ്ട് അവളെ കൂട്ടിയിട്ട് വരണ്ട, അല്ലെങ്കിൽ ഞാൻ മനുവിനെ പറഞ്ഞു വിടുവോ എന്തെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. കോള് വെച്ച് കഴിഞ്ഞിട്ട് അലീന ചേച്ചിയെ കൂട്ടിക്കൊണ്ട് ചെല്ലണ്ടെന്നാ പറഞ്ഞത്. അലീന ചേച്ചിയോട് എത്ര ദേഷ്യം, അപ്പോൾ എനിക്കറിയായിരുന്നു അങ്ങനെ പറയുള്ളൂന്ന്. അലീന ചേച്ചിയോട് എന്താ അമ്മയ്ക്ക് ഇത്ര ദേഷ്യം, നിങ്ങൾ കീരിയും പാമ്പുവാ? അപ്പോൾ അലീന പറഞ്ഞു, ഞാൻ കീരിയല്ല പാമ്പുമല്ല, എനിക്കറിയില്ല മാഡത്തിന് എന്താ എന്നോട് ഇത്ര ദേഷ്യം, ഞാൻ എന്താ ചെയ്തേന്ന്. അപ്പോഴേക്കും പറഞ്ഞു, അത് സാരമില്ല, അലീന ചേച്ചി ഇഷ്ടമല്ല, അതുകൊണ്ടാണ് അമ്മയ്ക്ക് ഇഷ്ടമല്ല എന്ന് കണ്ടാൽ പിന്നെ അമ്മ അങ്ങനെയാന്നേ, പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും ഇതുപോലെ ഒരാളോട് അമ്മയ്ക്ക് വൈരാഗ്യം വെച്ച് പുലർത്തുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എന്തായാലും ഞാൻ ഓട്ടോ വിളിച്ച് അങ്ങോട്ടേക്ക് പോകാം, ഇനി മനുവേട്ടൻ വരാനൊന്നും കാക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണമോള്, എന്തായാലും ഞാൻ മോളെ കൊണ്ടുവിടണം അവിടെ വരെ. വേണ്ടെന്നേ, പോകാൻ എനിക്കറിയാലോ, ഓട്ടോയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പൊക്കോളാം, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കൃഷ്ണമോൾ അങ്ങ് പോവുകയാണ്. കൃഷ്ണമോൾക്ക് യാത്രയൊക്കെ പറഞ്ഞ് അലീനെ അകത്തേക്കും കയറി പോവുകയാണ്. തന്നെയൊക്കെ അങ്ങോട്ട് പോകാനുള്ളൊരു അനുവാദം തരില്ല എന്ന് ഉറപ്പാണ് അലീനയ്ക്ക്. എന്തായാലും നമ്മുടെ കൃഷ്ണമോള് അങ്ങോട്ട് ചെന്നു, ഹോസ്പിറ്റലിലേക്ക് ചെന്നു. ഹോസ്പിറ്റലിലേക്ക് ചെന്നിട്ട് അമ്മയോട് കാര്യങ്ങളൊക്കെ തിരക്കാണ്. അമ്മ അച്ഛനെ കണ്ടായിരുന്നോ? അച്ഛനെ എന്നെ കാണണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ എന്താ ചെയ്യുന്നേ? അങ്ങനെ പറഞ്ഞു അച്ഛൻ അമ്മയെ കാണണ്ടാന്ന് അങ്ങനെ പറഞ്ഞു. ഞാൻ മനുവിനെ കയറി കാണാനായിട്ടുള്ള അനുവാദം കിട്ടി, എനിക്കാണ് കയറി കാണാനായിട്ടുള്ള അനുവാദം കിട്ടാത്തത്. എന്തായാലും നീ ചോദിച്ചു നോക്ക് എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സിസ്റ്റർ പതുക്കെ ICUയിൽ തട്ടിയിട്ട് വൈജയന്തി തന്നെ സിസ്റ്ററിനോട് പറഞ്ഞു, മോൾക്കൊന്ന് കാണണമെന്ന് പറയുന്നുണ്ട്. ആ ഞാൻ ചോദിച്ചു നോക്കാം, അദ്ദേഹം അനുവാദം തരുമോ എന്നില്ലോ എന്നൊന്നും എനിക്കറിഞ്ഞൂടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സിസ്റ്റർ അകത്തേക്ക് കയറി പോവാണ്. അകത്ത് പോയി ബാലേന്ദ്രനോട് ചോദിച്ചപ്പോൾ മോളിങ്ങനെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ കയറി വരാനായിട്ട് പറയുകയാണ്. വൈജയന്തി ആണെങ്കിൽ ആകെ സങ്കടത്തിലുമായിരുന്നു.
തനിക്ക് മാത്രമാണ് അനുവാദം കിട്ടാത്തത്, അതിൻ്റെ ഒരു സങ്കടത്തിലാണ്. അങ്ങനെ കൃഷ്ണമോള് അച്ഛനെ കണ്ടപ്പോൾ കൃഷ്ണമോളുടെ കണ്ണൊക്കെ നിറഞ്ഞു പോയിട്ടോ. അച്ഛനൊന്നും പറ്റിയിട്ടില്ല മോനെ, മോൻ കരയൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ സമാധാനിപ്പിക്കുകയാണ് കൊച്ച് അച്ഛൻ്റെ കൈയൊക്കെ പിടിച്ച്. അച്ഛാ എന്നാലും അച്ഛൻ എന്താ പറ്റിയേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അച്ഛൻ എന്തെങ്കിലും സങ്കടമുണ്ടോ? ഏയ് അച്ഛനൊരു സങ്കടവും ഇല്ല, അച്ഛന് സന്തോഷം മാത്രമല്ലേ ഉള്ളൂ, അച്ഛനൊരു സങ്കടവും ഇല്ല. ഇടയ്ക്കൊന്ന് പണി മുടക്കിയതാണ്, എന്നും ഇങ്ങനെ ഇടിച്ചുകൊണ്ടിരിക്കുന്ന ഹാർട്ടല്ല, ഇടയ്ക്ക് അതിനൊന്ന് വിശ്രമിക്കണ്ടേ, അങ്ങനെ പണി മുടക്കിയതാന്നേ എന്നൊക്കെ പറഞ്ഞ് തമാശ രൂപേണ ആക്കി തീർക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ആ സമയത്താണ് കൊച്ചു പറയുന്നത്, അമ്മയ്ക്ക് സങ്കടമുണ്ട് കേട്ടോ, അമ്മ എന്താ അച്ഛനെ കാണണ്ടെന്ന് പറഞ്ഞത്, അച്ഛനെന്താ അമ്മയെ കാണണ്ടെന്ന് പറഞ്ഞത്, അമ്മയ്ക്ക് ഒത്തിരി സങ്കടമായി, അമ്മ പുറത്തിങ്ങനെ നിൽക്കുക, ഞാൻ അമ്മയെ വിളിക്കട്ടെ ഇങ്ങോട്ടേക്ക്. വേണ്ട, അമ്മയ്ക്ക് കാണാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്താ അമ്മയെ മാത്രം കാണാത്തതെന്നൊക്കെ ചോദിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് വെറുതെ അമ്മയോട് എന്തെങ്കിലും വഴക്കുണ്ടെങ്കിൽ അത് പിന്നെ മാച്ച് കള എന്നൊക്കെ ഇങ്ങനെ കൊച്ചു പറഞ്ഞപ്പോഴേക്കും എനിക്കാരെയും കാണണ്ടെന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിച്ച് ബാലേന്ദ്രൻ ദേഷ്യപ്പെടാനായിട്ട് തുടങ്ങി. ഇനി അവക്കെന്നെ കാണണമെന്നാണെങ്കിൽ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് അവളോട് ഇങ്ങോട്ട് വരാൻ പറ എന്നും എനിക്ക് ജീവിച്ചിരിക്കേണ്ട എന്ന് പറഞ്ഞ് നെഞ്ചു വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ വലിച്ചു പറിച്ച് കളയുന്ന വയലൻ്റ് ആകുന്ന ബാലേന്ദ്രനെ കണ്ട് കൊച്ചു പേടിച്ചു പോയിട്ടോ. നേഴ്സ് പറഞ്ഞ് നിങ്ങൾ പുറത്തേക്ക് പോകാനായിട്ട് പറഞ്ഞു. പുറത്തിറങ്ങി എന്ന് കൊച്ചു പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.